ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള BJPയുടെ രണ്ടാം ഘട്ട സ്ഥാനാർത്ഥി പട്ടിക പുറത്തിറക്കിയപ്പോൾ അതിൽ വിവാദ പ്രസ്താവനകളിലൂടെ വിമർശനങ്ങൾ ഏറ്റുവാങ്ങിയ ആം ആദ്മി പാർട്ടി മുൻ നേതാവ് കപിൽ മിശ്ര കരാവൽ നഗർ മണ്ഡലത്തിൽ BJP സ്ഥാനാർത്ഥിയായി മത്സരിക്കുമെന്ന് പറഞ്ഞു. വീമ്പ് പറഞ്ഞ BJPക്ക് ഇതാ പണി കിട്ടിയിരിക്കുകയാണ്. പറ്റില്ല, അയാൾക്ക് ടിക്കറ്റ് നൽകാൻ ഞങ്ങൾക്ക് കഴിയില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിനുള്ള കാരണവും വ്യക്തമാക്കുന്നുണ്ട്. ഡൽഹി കലാപത്തിന്റെ സൂത്രധാരനാണ് മിശ്ര എന്നതാണ് ഏറ്റവും വലിയ കാരണം. ഇത് പുറത്തു പറഞ്ഞ രംഗത്തേക്ക് വന്നത് ഒരു BJP നേതാവാണ് എന്നതിലാണ് രസം. രണ്ടാം സ്ഥാനാർത്ഥി പട്ടികയിലും തന്റെ പേര് കാണാതാവുകയും എന്നാൽ മിശ്രയുടെ പേര് കാണുകയും ചെയ്തപ്പോഴായിരുന്നു തന്റെ മണ്ഡലത്തിൽ മിശ്രയെ നിർത്തിയതിലുമായിരുന്നു വിമർശിച്ചുകൊണ്ട് അങ്ങ് നാറ്റിച്ചേക്കാം എന്ന് കരുതിക്കൊണ്ട് മുതിർന്ന BJP MLA ആയ മോഹൻ സിംഗ് ബിഷത്ത് മിശ്രയുടെ പഴയ കഥകൾ പരസ്യമാക്കിയതും സ്ഥാനാർത്ഥിയാക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞതും. ഇതോടെ ബിഷ്ദയുടെ വാ മൂടാതെ രക്ഷയില്ല എന്ന് കണ്ട പാർട്ടി മൂന്നാം പട്ടികയിൽ മോഹൻ ബിഷ്ദിനെ മുസ്തഫാബാദിൽ നിന്നും മത്സരിപ്പിക്കാമെന്ന് പറഞ്ഞ് രംഗത്തേക്ക് വന്നു. പക്ഷേ കർവാൾ നഗറിൽ നിന്നും കഴിഞ്ഞ 5 തവണ തിരഞ്ഞെടുക്കപ്പെട്ട ഔട്ട് ഗോയിങ് MLA ആയ തന്നെ മാറ്റിയതിൽ ബിഷ്ത അതൃപ്തിയുമായി മുന്നോട്ട് പോവുകയാണ്. തന്റെ മണ്ഡലത്തിലെ രണ്ടാം സ്ഥാനാർത്ഥി പട്ടികയിൽ മിശ്രയുടെ പേര് ഉൾപ്പെടുത്തിയതിൽ നിരാശ പരസ്യമായി പ്രകടിപ്പിച്ച മണിക്കൂറുകൾക്ക് ശേഷമാണ് ബിഷ്ടിന് ടിക്കറ്റ് പ്രഖ്യാപനം വന്നത്. പിന്നീട് BJP അധ്യക്ഷൻ JP നദ്ദയുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം അദ്ദേഹം കുറച്ച് കാര്യങ്ങൾ കൂടി വെളിപ്പെടുത്തി. തനിക്ക് പകരം മിശ്രയെ നിയമിച്ച പാർട്ടിയുടെ തീരുമാനം തെറ്റാണെന്നും ഫെബ്രുവരി 5-ന് വോട്ടെടുപ്പിന് ശേഷം അതിന്റെ അനന്തരഫലങ്ങൾ കാണുമെന്നും പറഞ്ഞു. നിങ്ങൾ വെല്ലുവിളിച്ചത് എന്നെയല്ല, ഉത്തരഖാഡി സമുദായത്തെയാണെന്നാണ് പറഞ്ഞത്. കൂടാതെ ഈ തീരുമാനം മൂലം BJPക്ക് കുറഞ്ഞത് 8-10 സീറ്റുകളെങ്കിലും നഷ്ടപ്പെടും എന്നും പറഞ്ഞു. ഇതിൽ കരവാൾ നഗർ, ബുരാരി, മുസ്തഫാബാദ്, ഗോകൽപൂരി എന്നും ബിഷത്ത് പറഞ്ഞു. BJPയിൽ തുടരുമോ എന്ന കാര്യത്തിലും അദ്ദേഹത്തിന് അവ്യക്തതയുണ്ട്. കർവാൾ നഗറിൽ നിന്നും സ്വതന്ത്രനായി അല്ലെങ്കിൽ മറ്റൊരു പാർട്ടിയിൽ ചേർന്നതിന് ശേഷം താൻ നാമനിർദ്ദേശക പത്രിക സമർപ്പിച്ചേക്കും എന്ന സൂചന നൽകുമ്പോഴായിരുന്നു BJPയുടെ വക ഒരു സർപ്രൈസ് സ്ഥാനാർത്ഥി പ്രഖ്യാപനം വന്നത്. ജനുവരി 15-ന് തന്റെ കാർഡ് തുറക്കുമെന്ന് BJP നിയമസഭാ അംഗം പറഞ്ഞു. 2020-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു പിന്നാലെ വൻതോതിലുള്ള വർഗീയ കലാപം പൊട്ടിപ്പുറപ്പെട്ട വടക്ക് കിഴക്കൻ ഡൽഹിയിലെ കർവാൾ നഗറിൽ നിന്നും ഹിന്ദുത്വവാദിയായ മിശ്രയെ BJP മത്സരിപ്പിക്കാൻ ശ്രമിച്ചു. ബിഷിത്തിന്റെ പരാതിയിൽ ഇതാണ് പറഞ്ഞത്. കഠിനാധ്വാനം ചെയ്യുന്നവർക്ക് BJPയിൽ നിലനിൽപ്പില്ല, മുഖസ്തുതിയിൽ മുഴുകുന്നവർക്ക് പ്രതിഫലം ലഭിക്കും. പാർട്ടി ഒരു തീരുമാനമെടുത്തു, അതിന്റെ അനന്തരഫലം ഫെബ്രുവരി 5-ന് താഴെ തട്ടിലുള്ള പ്രവർത്തകരുടെ മൂല്യം തിരിച്ചറിയും. അതേസമയം ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള 29 സ്ഥാനാർത്ഥികളുടെ രണ്ടാം പട്ടിക കഴിഞ്ഞ ദിവസമാണ് BJP പുറത്തിറക്കിയത്. ദേശീയ തലസ്ഥാനത്തെ നിർണായക തെരഞ്ഞെടുപ്പിൽ കാവി പാർട്ടി മിശ്രയെയും ഹരീഷ് ഖുറാനയെയും മത്സരിപ്പിക്കുന്നു.
ഡൽഹി മുൻ മുഖ്യമന്ത്രി മദൻലാൽ ഖുറാനയുടെ മകൻ ഖുറാന മോത്തി നഗർ മണ്ഡലത്തിൽ മത്സരിക്കും. രണ്ടാമത്തെ പട്ടികയിൽ 70 അംഗ ഡൽഹി നിയമസഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പിനുള്ള 59 സീറ്റുകളിലേക്കുള്ള സ്ഥാനാർത്ഥികളെ പാർട്ടി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഫെബ്രുവരി 5-ന് തെരഞ്ഞെടുപ്പ് നടക്കുകയും 8-ന് വോട്ടെണ്ണുകയും ചെയ്യും.